Hi guys, അങ്ങനെ നമ്മുടെ thalavan പടം കണ്ടു. It was kind of a good experience. നല്ലൊരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഫസ്റ്റ് ഹാഫ് പതുക്കെ സ്ലോയിലി ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് സെക്കൻഡ് ഹാഫിലാണ് ഫുൾ പരിപാടി വെച്ചിരിക്കുന്നത്. അപ്പോൾ പതുക്കെ ബിൽഡ് ചെയ്യുന്നത് തന്നെ സെക്കൻഡ് ഹാഫിലെ എക്സ്പ്ലോഷന് വേണ്ടിയാണെന്ന് തോന്നുന്നു. It was a good experience overall. അവിടെ കണ്ടുകൊണ്ടിരുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിലെ താരനിര നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ bijumenon, asifali, miyageorge, jafaridukki. Jafaridukki വന്നപ്പോൾ നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു ചിരിയൊക്കെ ഉണർത്തിയിരുന്നു തിയേറ്ററിനകത്ത്. സോ അത് ഒരു കോമഡി ഭാഗം നോക്കുമ്പോൾ അതൊരു നല്ല ഒരു ഇതാണ്. ക്ലൈമാക്സിലും ഒരു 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 ക്ലിഞ്ചിങ് മോമെൻ്റ് ഉണ്ട്. അത് പറയാൻ പറ്റില്ല, because it might be a spoiler. First half basically ഞാൻ പറഞ്ഞ പോലെ സ്ലോ ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ ആസിഫ് അലിയുടെ ആക്ടിങ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, like, it was so composed. ആ ഒരു കൈയടക്കത്തോടു കൂടിയുള്ളൊരു അഭിനയമാണ് ആസിഫ് അലിയിൽ നിന്ന് കാണാൻ പറ്റിയത്. അത് എന്തായാലും സമ്മതിക്കേണ്ട കാര്യമാണ്. കൂമലിലും നമ്മൾ കണ്ടതാണ് ആ ആസിഫ് അലിയുടെ ഒരു പോലീസ് റോൾ അതിലെങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളത്. അതും നല്ല കോൺഫിഡൻ്റ് ആൻഡ് കൈയടക്കത്തോടെ ചെയ്തൊരു റോളായിരുന്നു. അതുപോലെ തന്നെ ഈ റോളും നല്ല മികച്ച രീതിയിൽ ആസിഫ് അലിയെ പുൾ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആസിഫ് അലിയെ കൊണ്ട്. പിന്നെ bijumenon ആസ് യൂഷ്വൽ എവിടെ ഇട്ട് കഴിഞ്ഞാലും it's like water, എവിടെ ഒഴിച്ചാൽ അതിനനുസരിച്ച് അങ്ങ് മൂവ് ചെയ്ത് പോവുക. അത്രയും നല്ലൊരു പെർഫോമൻസാണ് ബിജു മേനോൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ ചെറിയ ചെറിയ റോളുകൾ നന്ദനുണ്ണി, miyageorge and anusree cameo role ആണുള്ളത്. വലുതായിട്ട് പെർഫോം ചെയ്യാനുള്ള ഏരിയയല്ല, but they did their job pretty well. Especially miyageorge ഒരു കാൽ വയ്യാത്ത ഒരു രീതിയിലുള്ള ഒരു ആക്ടിംഗ് ആണ്, and she perform really well. Overall it was like a good movie. ഇപ്പോൾ പടത്തിൻ്റെ ഡയറക്ടർ നമുക്കറിയാം, ജിസ് ജോയ്, അല്ലു അർജുൻ്റെ മലയാള ശബ്ദം. മൂപ്പരുടെ ഡയറക്ഷനിൽ വന്നതാണ്. മൂപ്പര് പൊളിശരത്തെ ട്രാക്ക് മാറ്റി പിടിക്കുന്നത് പറയുന്നത് ലൈക്ക് ഒരു ട്രാക്ക് മാറ്റിപ്പിടുത്തമാണ് ജിസ് ജോയ് നടത്തിയിട്ടുള്ളത്, and it's really well what he did. അങ്ങനെ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാറ്റർഡേ സൺഡേ ഫാമിലിയോട് കൂടി പോയിരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. അങ്ങനെ വേണ്ടാത്ത സീൻസൊന്നും അതിനകത്ത് അത്രയും ഇല്ലെന്ന് തന്നെ പറയാം. മൂവി ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ, എനിക്ക് എസ്പെഷ്യലി ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ അങ്ങനെയുള്ള സസ്പെൻസ് ത്രില്ലറൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. So it was really exciting for me. അതുപോലെയുള്ള ജേണർ ഇഷ്ടപ്പെടുന്നവർക്ക് obviously it's a must watch movie. So let's go and watch the movie and enjoy.
വയ്യേ പൊന്നേ, ഇനിയാരും എന്നെ നോക്കിയിടേണ്ട, സ്വന്തം ബന്ധം പണി തന്നേ.